പണ്ട് പഠിച്ചാൻ വിട്ടപ്പോഴേ പഠിക്കാൻ പോണേരുന്നു. അങ്ങനെ പോകാത്തോണ്ടല്ലേ നിങ്ങൾക്ക് ഇപ്പൊ സാക്ഷരതാ ക്ലാസ്സിൽ വന്നിരിക്കേണ്ടത് വന്നത്?
ഇനിയിപ്പൊ പോയത് പറഞ്ഞിട്ടെന്താ കുൽസു കാര്യം? വരാൻ പോണത് നോക്കുക, അതല്ലേ ഇപ്പൊ നമ്മക്ക് നല്ലത്. ആ അമ്മിണിനെ കണ്ടില്ലല്ലോ.
ഞാൻ പഠിപ്പിക്കുമ്പോ അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് വർത്താനം പറഞ്ഞിരിക്കരുത്, ഇങ്ങോട്ട് ശ്രദ്ധിച്ചോളൂ രണ്ടാളും. മുത്തശ്ശ മിണ്ടാതിരിക്ക്, കുൽസു ടീച്ചർക്ക് ദേഷ്യം വരൂട്ടോ. അന്നോട് ഞാൻ ഇവിടെ വരെ ഒന്ന് കൊടുന്നാക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പത്തിന് എന്നെ ഇവിടെ കൊടുന്നിട്ട് അങ്ങോട്ട് തള്ളിയിട്ടാ. ആകെ തൊള്ളയില് മൂന്നാല് പല്ലുണ്ട്, അതിത്തൊരു പല്ലും പോയി.
ഞാൻ അപ്പുറത്തേക്ക് ഇരിക്കാം, അല്ലെങ്കിൽ എന്റെ കുൽസു എന്നോട് തെറ്റും. ഇജ്ജൊന്ന് അങ്ങോട്ട് നീങ്ങിക്കാ. എന്താ നേരം വൈകിയത്?
ഒരുപാട് കാര്യങ്ങളില്ലേ ചെയ്യാന്, അതൊക്കെ ചെയ്ത് തീർത്തിട്ട് വേണ്ടേ വരാന്.
അല്ല, എവിടെ പോവാ?
ഞാൻ അങ്ങോട്ട് ആഫ്രിക്ക വരെ പോവാ. അല്ലാന്ന് എനിക്ക് എന്തൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്.
എന്താന്ന് കാണുമ്പോ അറിയാലോ.
ഗുഡ് മോർണിംഗ് ടീച്ചറേ, ഇന്നിത്തിരി നേരം വൈകിപ്പോയി. ഇതൊരു ശീലാക്കാതിരുന്നാ മതി. ഞാനിവിടെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടേ ഇവിടെ നേരത്തെ വന്ന് നിൽക്കണത് എന്തിനാണ്? അതൊക്കെ അറിയാം ടീച്ചറെ, ഒരു ദിവസല്ലേ, അതങ്ങോട്ട് ക്ഷമിച്ചിട്ടാ. ക്ഷമിച്ചിരുന്നു.
നീയല്ലേ ലീഡർ, അപ്പൊ നേരത്തെ വരണ്ടതാ.
എനിക്കറിയാം ഞാൻ ഇവിടത്തെ കാര്യക്കാരിയാണെന്ന്. വല്ലോം കഴിച്ചിട്ടാണോ ഇറങ്ങിയത്?
ഞാൻ കഴിച്ചടി. നിന്റെ മൂത്ത മോളെ എവിടെയാ കെട്ടിച്ചത്?
മാനന്തവാടി.
മാനേന്ന് പറഞ്ഞ കാട്ടിലൊരു മൃഗാണ്. അതല്ല ഞാൻ ചോദിച്ചത്, അന്റെ മൂത്ത മോളെ എവിടക്കാ കെട്ടിച്ചിക്കണേന്ന്.
അതന്നെ ഞാൻ പറഞ്ഞത്, മാനന്തവാടി. മതി, വീട്ടുവിശേഷം നാട്ടുവിശേഷം ഒക്കെ പറഞ്ഞത്. എത്ര നേരം നേരെ കൂടി ഞാനിവിടെ വന്ന് നിൽക്കണു? വല്ല വിചാരമുണ്ടോ? ആകെ 3 വിദ്യാർത്ഥികളേ ഉള്ളൂ. എപ്പോഴും ഇതന്നെയല്ലേ സ്ഥിരം പരിപാടി. ആ രാമൻകുട്ടി ഇന്നും വന്നിട്ടില്ലേ? ഓൻ എന്ത് വരാത്തത്? രാമൻകുട്ടി എന്താ വരാത്തതെന്ന് ചോദിച്ചാല്, രാമൻകുട്ടിയുടെ മൂത്ത പെണ്ണില്ലേ, അതിനങ്ങോട്ട് ചങ്ങനാശ്ശേരിക്കാ കെട്ടിച്ചിട്ടിക്കണത്. അതിന്റെ താഴെ ഒരു പെണ്ണില്ലേ, അത് ഇത്തിരി തല തെറിച്ച പെണ്ണാ. ആ തല തെറിച്ച രണ്ടാമത്തെ പെണ്ണിനൊരു കുഞ്ഞുണ്ടായിക്കണു. കുടുംബപുരാണം മൊത്തം വിളമ്പാൻ നിക്കപ്പോ. ആ പൊടിക്കൊച്ചിന്റെ നൂല് കെട്ടാ, അതാ വരാത്തത്. രാമൻകുട്ടി എവിടെയെന്നല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. എന്നാ പിന്നെ അതങ്ങനെ ആദ്യം പറഞ്ഞാ പോരെ? അതിനാണ് പോലെ കുടുംബപുരാണം മൊത്തം പറയുന്നത്. നാരായണിയടുത്ത് എന്താ വരാത്തത്? നാരായണി എന്താ വരാത്തതെന്നറിയോ?
സോറി, നിർത്തിക്കോ, ഒന്നും പറയണ്ട. ആ കഥയും കൂടി കേൾക്കാനുള്ള സമയം എനിക്കില്ല. ഈ ക്ലാസ് അങ്ങോട്ട് തീരും. വേണ്ടെങ്കി വേണ്ട. നാരായണിയമ്മ എന്താ വരാത്തത്?
ഓളെ കാര്യമൊന്നും എനിക്കറിയില്ല.
ഓ, ഓരോന്നും ഇങ്ങോട്ട് കേറി വന്നോളും മാനസനെ മെനക്കെടുത്താനായിട്ട്. ഇന്നലെ ആരെങ്കിലും ക്ലാസ് എടുത്തിരുന്നോ? ആ, എടുത്തു. ആര്? ക്ലാസ് എടുത്ത് കൊണ്ടുപോകാൻ നിന്നപ്പോഴേ മരിയോള് കയ്യോടെ അങ്ങോട്ട് പിടിച്ചത്. എന്ത് ക്ലാസ്? അതെ, കുട്ടി ഉമ്മരത്തിരുന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ക്ലാസ്സിൽ 2-3 ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു കാക്ക വന്നിട്ടേ ഇങ്ങനെ വന്നിട്ട് കൊത്തി കൊണ്ടുപോയിരുന്നു. ആ ക്ലാസ് എടുത്തോന്നല്ല ഞാൻ ചോദിച്ചത്. ഇവിടെ വന്നിട്ട് ആരെങ്കിലും നിങ്ങളെ പഠിപ്പിച്ചോ ഇന്നലെ?
ഇല്ല ഇല്ല, ആരും വന്നിട്ടില്ല.
ക്ലാസ് എടുത്തോന്ന് ചോദിച്ചപ്പോ പെരീത്തെ ക്ലാസ്സാ ഓൾക്ക് ഓർമ്മ. നിക്ക് നിക്ക്, ഞാൻ ഈ ഫോണൊന്ന് എടുക്കട്ടെ. പാറ കുട്ടിയെ, ഞാൻ പഠിച്ചാ വന്നിക്ക. അപ്പുറത്ത് നിന്റെ വെറ്റില പാത്രം, അതിന്നൊരു വെറ്റിലെടുത്ത് കൊടുക്ക്. അടുക്ക് കൊടുക്കണ്ട, അടുക്ക് ഒന്നുള്ളൂ, അത് എനിക്ക് വേണം. അടുക്ക് വേണമെങ്കിലേ ഓളെ കടയിൽ പോയിട്ട് അവിടെ വാങ്ങിക്കോട്ടെ. ഇനിയിപ്പത് കഴിഞ്ഞിട്ടുണ്ടെങ്കി ഞാൻ വാങ്ങാൻ പോണ്ടി വരും. എന്താപ്പത് കഥ? ഇവിടെ വെറ്റില നുറുക്കണ കേസിൽ മരം കൊണ്ട് നിക്കാണ്. എന്നാ ശരി, വെച്ചളാ. ഇവിടെ ടീച്ചർ നല്ല ചൂടാകലാ. അപ്പത്തെ പെരീത്തെ ദാക്ഷായിനി വെറ്റിലുണ്ടോ ചോദിച്ചിട്ട് വന്നിക്കാണേ. കുട്ടിയാണ് വിളിച്ചത്. മതി മതി, നിർത്തിക്കോ. അത് ശരി, ഞാനിപ്പോ പറഞ്ഞത് അപ്പൊ കുറ്റം. ഇനി എല്ലാരും എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് ആദ്യം പ്രതിജ്ഞ ചെല്ലണം. ആരിപ്പോ നിങ്ങളോട് മൂന്നാളോടും ബെഞ്ചിന്റെ മുകളിൽ കയറി നിൽക്കാൻ പറഞ്ഞത്? താഴത്തേക്ക് ഇറങ്ങി നിൽക്കുന്നേ.
ഓല് രണ്ടാളും കേറിയപ്പോ ഞാനും കേറിയതാ കുൽസുവോ.
ഭാരതം എന്റെ നാടാണ്. രാധേട്ടൻ വെച്ച് എല്ലാവരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. അതാരപ്പ ഈ രാധേട്ടൻ? അതിന്റെ കെട്ടിയോന്, എന്റെ കെട്ടിയോൻ എന്റെ സഹോദരനാണെന്ന് പറഞ്ഞ അതെങ്ങനെ ശരിയാവാനാ?
അത് ശരിയാ, എനിക്കും അത് പറയാൻ പറ്റൂല. അപ്പോ കുൽസു ഒഴിച്ച് വേറെ എല്ലാവരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
അത് ശരിയാണല്ലോ. അപ്പൊ അങ്ങനെ പറയല്ലേ നമുക്കിനി? ഞാൻ ഓരോരുത്തരായിട്ട് വിളിച്ചാ. ഓര് വന്നിട്ടേ ഈ ബോർഡില് ഞാൻ പറയണത് വന്ന് എഴുതണം. ആ, അതൊക്കെ ഞങ്ങൾ എഴുതിക്കോളാം. സുലൈമാൻക്ക് വന്നിട്ട് ഈ ബോർഡില് തറാന്ന് എഴുതിക്കാ. അടുത്തത് നിങ്ങളോടാണ് ചോദ്യം. കരുതിയിരുന്നോ? ഇതെന്താ ബുക്കിൽ വരച്ചിരിക്കുന്ന നക്ഷത്രോ? അത് ഇന്നാള് ഒച്ചിനെ പോലെ ഒരു സാധനം വരച്ചെന്നില്ലേ, അതാ. ഒച്ചോ, അതാണ് ഛ. ആ, അതന്നെ. ഷാ എഴുതിയത് കണ്ടാലും മതി, കാളവണ്ടി പോലെ എഴുതിക്കണത്. ഇതെന്താ ഈ രാമു?
രമല്ല കുൽസുവോ, രാമു. അതിലെ നമ്മുടെ നാട്ടിലെ തറ.
ഓ, അതൊന്നല്ല ഞാൻ എഴുതാൻ പറഞ്ഞത്. അവിടെ പോയി ഇരിക്കും മനുഷ്യ. രാമു അത്രേ. അടുത്താൾ വന്നിട്ട് കപ്പാന്ന് എഴുതിക്കേ. എഴുതാൻ അറിയില്ലേ? പപ്പല്ലേ? പപ്പയല്ല, കപ്പ. ചോക്കുണ്ടോ കയ്യില്? ഇനി അതിനകത്ത് കൂടെ കയറി വെളിയിലിറങ്ങ്. ടീച്ചറെ, അതാ ബോർഡിന്റെ ഉള്ളിലേക്ക് കേറണു. എന്റെ മനസ്സത്ത് നിങ്ങളെന്താണ് ഈ കാട്ടണത്? വളഞ്ഞിട്ട് നടുക്ക് ഒടുക്കി. എന്തിന്? ടീച്ചറല്ലേ അതിന്റെ ഉള്ളിൽ കൂടെ കേറാൻ പറഞ്ഞത്? അതിന്റെ ഉള്ളിൽ കൂടെ കേറി വെളിയിലിറങ്ങാനല്ല പറഞ്ഞത്. ആ പൂജ്യത്തിന്റെ ഉള്ളിൽ കൂടെ വരട്ടിട്ട് ഇറങ്ങാനാ പറഞ്ഞത്. ആ, അത്രേ ഉള്ളൂ. അത് ഞാൻ ചെയ്തോളാം. ഇനി ഇപ്പഴത്തെ പാ ഇത്. പാ എഴുതണല്ലേ? ഇപ്പൊ എഴുതാം. ഇനിയിപ്പോ ഇതിന്റെ മുകളിൽ ഒരു പായും കൂടി വേണോ? വേണം. വേഗം ഇട്ടിട്ട് ഇങ്ങോട്ട് വാന്ന്. ഓരോരോ അക്ഷരങ്ങൾ കണ്ടുപിടിച്ചിരിക്കണത്. ഇതിപ്പോ കാന്ന് പറയുന്ന അക്ഷരായോ? പിന്നെ ആദ്യം അത് പാ എന്നുള്ള അക്ഷരായിരുന്നു. അതല്ല ഞാൻ ചോദിക്കുന്നത്. ഇതിപ്പോ വായിക്കുന്നത് ക. ക. ഇതൊന്ന് കൂട്ടി വായിച്ചേ. ക രണ്ട് പ. അടുത്തത് പ്രധാന കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. എല്ലാവരും ശരി ഉത്തരം പറയാൻ റെഡിയല്ലേ? ടീച്ചർ ധൈര്യമായിട്ട് ചോദിച്ചു. ടീച്ചറെ, ഞങ്ങൾ റെഡിയാണെന്ന്. റെഡിയൊക്കെ തന്നെയാണ്. പക്ഷേ ബോർഡിൽ കപ്പാന്ന് എഴുതിയ പോലത്തെ പറച്ചില് പറയാനല്ലേ? കപ്പാന്ന് എഴുതിയിട്ട് രണ്ട് പാനാ വായിക്കണത്. ഏത് സ്കൂളിലാ പഠിച്ചിട്ട് വരുന്നത് നിങ്ങളൊക്കെ?
സ്കൂൾക്ക് വിട്ട കാലത്ത് സ്കൂളിൽ പോയി പഠിച്ചാത്തോണ്ടല്ലേ ഞങ്ങൾക്ക് ഈ അവസ്ഥ വന്നത്.